ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖം വന്ദേ വാൽമീകികോകിലം. വാൽമീകിർഗിരിസംഭൂതൻ രാമംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണത്തെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ നൂറ്റി പതിമൂന്നാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സീതാപഹരണത്തിന് ശേഷം സീതയെ അന്വേഷിച്ച് നടക്കുന്ന രാമലക്ഷ്മണന്മാർ ജടായുവിനെ കണ്ടെത്തിയതും ജടായു ജീവൻ വെടിഞ്ഞതും ജടായുവിന് വേണ്ടിയിട്ട് രാമലക്ഷ്മണന്മാർ അന്ത്യക്രിയകളൊക്കെ ചെയ്തതും നമ്മൾ കേട്ട് കഴിഞ്ഞു. അതിനുശേഷം അവർ വീണ്ടും സീത അന്വേഷിച്ച് നടക്കുകയാണ്. ആ സമയത്ത് കബന്ധൻ എന്ന പേരുള്ള ഒരു രാക്ഷസനെ കണ്ടുമുട്ടുന്നതും മറ്റുള്ള സംഭവങ്ങളാണ് ഇന്ന് പ്രതിപാദിക്കാനുള്ളത്. അപ്പോൾ അവർ ഉദയക്രിയൊക്കെ ചെയ്തു ജടായുവിന് വേണ്ടി നേരത്തെ സർഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. അറുപത്തി ഒമ്പതിൻ്റെ ആദ്യത്തിൽ അവരുടെ യാത്ര വീണ്ടും വിവരിക്കുകയാണ്. കൃത്വൈവോദകം തസ്മൈ പ്രസ്ഥിതൗ രാഘവ തദാ അപേക്ഷവന്തൗ അപേക്ഷന്തൗ വനേ സീതാൻ ജഗ്മതു പശ്ചിമാദിശം. സീതാന്വേഷണം നടത്തിക്കൊണ്ട് അവർ പടിഞ്ഞാറോട്ട് കുറച്ച് നേരം പോയി. അതിനുശേഷം തെക്കോട്ട് തിരിഞ്ഞു എന്നൊക്കെയാണ് അവിടെ പറയുന്നത്. തെക്കോട്ട് തിരിഞ്ഞ് നടന്നു. ആദ്യം തന്നെ തെക്കോട്ട് തിരിയുന്നത് അശുഭമാണെന്നൊക്കെയുള്ള വിശ്വാസം കൊണ്ടാണെന്നൊക്കെ ചില വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്. അതായത് കുറച്ച് നേരം പടിഞ്ഞാറോട്ട് നടന്നിട്ട് പിന്നീട് തെക്കോട്ട് നടന്നു എന്നാണ് അവിടെ പറയുന്നത്. വനത്തിലൂടെ തന്നെ പോവുകയാണ് അവർ. രുക്മൈ വൃക്ഷൈശ്ച ബഹുഭിർ ലതാഭിശ്ച പ്രവേഷ്ടിതം ആപദം സർവതോ ദുർഗം ഗഹനം ഘോരദർശനം. ഘോരദർശനമായ വളരെ ഇടതിങ്ങിയ കാടിലൂടെയാണ് യാത്ര. പല സംഗതികളും കണ്ടുകൊണ്ട് അവർ ജനസ്ഥാനത്ത് നിന്ന് ഏകദേശം ആറ് നാഴികയോളം ദൂരം അവർ നടന്നു. ക്രൗഞ്ചാരണ്യം വിവിശിതുർഗഹനം തത്രമഹോജസാ. ജനസ്ഥാനാൽ ത്രിക്രോശ ത്രിക്രോശം മൂന്ന് ക്രോശം മൂന്ന് ക്രോശം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു ആറ് നാഴികയോളം വരും. ആറ് നാഴികയോളം ഒരു യാത്ര ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് അവർ വലിയൊരു വനം കണ്ടു. ആ വനം മതംഗാരണ്യം എന്നറിയപ്പെടുന്ന മതംഗ മഹർഷിയായിട്ട് ബന്ധപ്പെട്ടതാണ്. മതംഗാരണ്യം എന്നുള്ള വനത്തിലാണ് എത്തിച്ചേർന്നത്. അത് ദൃഷ്ട്വാ തദ്വനം ഘോരം ബഹുഭീമ മൃഗദ്വിജം, ധാരാളം വലിയ കാട്ടുജന്തുക്കളും മൃഗങ്ങളൊക്കെ സ്ഥലമാണ്. നാനാവൃക്ഷ സമാകീർണം സർവം ഗഹനപാദപം, വളരെ പൂത്തു നിർത്തി നിൽക്കുന്ന വൃക്ഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആഴമേറിയതായ ഒരു ഇരുണ്ട ഗുഹ അവിടെ കണ്ടു. ദദർശാതേ ഗിരൗ തത്ര ദരീം ദശരഥാത്മജൗ, ദശരഥപുത്രന്മാരായ രാമലക്ഷ്മണന്മാർ അവിടെ അടുത്ത് വലിയൊരു ഗുഹ, വളരെ ആഴമുള്ളതായൊരു ഗുഹ കണ്ടു. ആ ഗുഹയുടെ അടുത്ത് ഒരു രാക്ഷസി നിൽക്കുന്നതായിട്ടും കണ്ടു. അതൊരു വിശദമായ വിവരങ്ങളൊന്നുമില്ല. അവളെ കണ്ടു, അവളെ എന്ത് ചെയ്തു എന്ന് പറഞ്ഞ് ചുരുക്കത്തിൽ പറയുകയാണ്. ദദർശതു മഹാരൂപൻ രാക്ഷസീം വികൃതാനനാം, വളരെ വികൃതമായ മുഖത്തോടു കൂടിയ വലിയൊരു രാക്ഷസിയെ കണ്ടു എന്നാണ്. ആർക്കും കിടുകിടുപ്പുണ്ടാക്കുന്ന രീതിയിലുള്ളതാണ്. ഭയാത് അല്പസത്വാനാം ബീഭത്സാം എന്നൊക്കെയാണ്. വേണ്ടത്ര മനോധൈര്യമില്ലാത്തവരെ വറപ്പിക്കുന്ന രീതിയിൽ ഭീകരമായിരുന്നു അവളുടെ രൂപം നടത്താം. രൗദ്രദർശനാം ലംബോദരിയും തീക്ഷ്ണദംഷ്ട്രാം, വലിയ വയറോടുകൂടിയവളാണ്. വലിയ തീക്ഷ്ണങ്ങളായ ദംഷ്ടകളുണ്ടായിരുന്നു അവൾക്ക്. ചിന്നിച്ചതിരെ മുടിയായിരുന്നു. അങ്ങനെയുള്ള അവളെ അവർ കണ്ടു. അവരടുത്തെത്തേണ്ട താമസം ഈ രാക്ഷസി ലക്ഷ്മണനെ ചെന്ന് പിടിച്ചു. വലിയ ശരീരമുള്ളവളാണ്. അവർക്ക് ഇവരൊക്കെ ചെറിയ കുട്ടിയെ അങ്ങ് എടുക്കുന്ന പോലെ ലക്ഷ്മണനെ എടുത്തു. എന്നിട്ട് തൻ്റെ ശരീരത്തോട് ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, നമുക്ക് ഇവിടുന്ന് രമിക്കാം എന്ന് പറഞ്ഞു. കാമാസക്തി കൊണ്ട് പറയാം, ഏവം രംസ്യാവഹേത്യുക്ത്വാ സമാലംബത ലക്ഷ്മണം എന്നാണ്. കയറി പിടിച്ചു ലക്ഷ്മണനെ. എന്നിട്ട് എന്നോടുകൂടി രമിക്കൂ, നമുക്ക് ഇവിടുന്ന് രമിക്കാം എന്ന് പറഞ്ഞു. വേറെ ചോദ്യമോ പരിചയപ്പെടലൊന്നുമില്ല. രാക്ഷസീയമായൊരു സ്വരൂപമാണ്. അവിടെ പിടിച്ചിട്ട് എൻ്റെ കൂടെ വരൂ, എൻ്റെ ഭാഗ്യം കൊണ്ടാണ് എനിക്ക് എനിക്ക് നിന്നെ കിട്ടിയത്. അതുകൊണ്ട് പർവ്വതവർഗങ്ങളിലും നദീതീരങ്ങളിലൊക്കെ നമുക്കിഷ്ടംപോലെ രമിച്ച് നടക്കാമെന്ന് പറഞ്ഞു. നാഥ പർവ്വതദുർഗേഷു നദീനാം പുളിനേഷു ജ ആയുസ്ഥിരമിതം വീര ത്വം തയാ സഹരംസ്യസേ. നിന്നോട് കൂടിയിട്ട് രമിച്ച് നടക്കാൻ എനിക്ക് സാധിക്കും, അതുകൊണ്ട് വരൂന്ന് പറഞ്ഞു. ലക്ഷ്മണനാകട്ടെ ഇതൊക്കെ കേട്ട് വളരെ ക്രോധം വന്നു സ്വാഭാവികമായിട്ടും. കാരണം വളരെ മോശമായ രൂപമുള്ളവരും രാക്ഷസി ഒരാൾ തന്നെ മേൽ കയറി പിടിക്കുന്നത് സഹിക്കാൻ തക്കമുള്ള സ്വഭാവമല്ല ലക്ഷ്മണൻ. അദ്ദേഹം ക്രോധിച്ചു. അതുപോലെ തന്നെ വാള് വലിച്ചൂരിയിട്ട് അവളുടെ മൂക്കും ചെവിയും മുലയൊക്കെ മുറിച്ച് കളഞ്ഞു. കർണനാസസ്തനം തസ്യ നിജകർത്താരി സൂദന, നിജകർത്ത അരിസൂദന, ശത്രുക്കളെ ഒരുക്കുന്നവനായ ലക്ഷ്മണനോടെ തന്നെ വാള് വലിച്ചൂരിയിട്ട് അവളുടെ ചെവിയും മൂക്കും മുലയൊക്കെ മുറിച്ച് കളഞ്ഞതാണ്. അത് അതിഭീകരമായ ശബ്ദത്തോടുകൂടി അവൾ ഓടിപ്പോവുകയും ചെയ്തു. പിന്നെ അവളെ പറ്റിയുള്ള പരാമർശങ്ങളൊന്നുമില്ല. ഇങ്ങനെ തനിക്ക് അംഗച്ഛേദം സംഭവിച്ചപ്പോൾ അവൾ ഓടിപ്പോവാഞ്ഞ തസ്യാംഗതായ അംഗഹനം പ്രജന്തോ വനമോജസ. ചെറിയ സംഭവം പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ അയോമുഖിയെ പറ്റി മുമ്പോ പിമ്പോ പിന്നെ നമ്മൾ ഒരു പരാമർശം കാണുന്നില്ല. അവൾ ഓടിപ്പോയി.
അയാൾ അലറിക്കൊണ്ട് ഓടിപ്പോയി. അതിനുശേഷം അവർ വീണ്ടും നടന്നു. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിഗംഭീരമായ രൂപത്തിൽ കബന്ധനെ കാണുന്നത്. കബന്ധൻ എന്ന് സ്വതേ പറയുക തലയില്ലാത്ത ശരീരത്തിലാണ്, തലയെടുത്തു പോയ, എന്നുവെച്ചാൽ തലയില്ലാത്തൊരു വസ്തു എന്നർത്ഥം. ഇവിടെ കബന്ധനെ ഏറെക്കുറെ അങ്ങനെ ചിത്രീകരിക്കുകയാണ്. അയാൾ ശാപം കൊണ്ട് അങ്ങനെ ആയിപ്പോയതാണെന്നൊക്കെ നിങ്ങൾക്ക് കാണാം. അവരിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ലക്ഷ്മണൻ പറയുന്നുണ്ട്, എനിക്ക് വല്ലാത്ത മനസ്സിന് വിഷമം തോന്നുന്നുണ്ട്, ആകപ്പാടെ ക്ഷീണമൊക്കെ തോന്നുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ നമ്മൾ എന്തൊക്കെയാണ് ആയിത്തീരാ, എന്തൊക്കെയോ ആപത്ത് വരാനുണ്ടെന്ന് ആ സൂചന ഉള്ളതുപോലെ തോന്നുന്നു എന്നൊക്കെ ലക്ഷ്മണൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വിദ്യ വരികയും ചെയ്തത്. അങ്ങനെ വർണ്ണിക്കുകയാണ്, ദദർശ മഹാകായൻ രാക്ഷസം വിപുലോരസം. വലിയ ഉരസോടുകൂടിയ, വലിയ മാരത്തോടു കൂടിയ രാക്ഷസനെ കണ്ടു. ആ മാരടത്തിൻ്റെ മേലെയായിട്ടാണ് അയാൾക്ക് കണ്ണുള്ളത്. വായ അയാളുടെ വയറിലാണുള്ളത്. ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു രൂപമാണ് കബന്ധം, ഭയപ്പെടുന്ന രൂപമാണ് അത്. ആസേതുസ്ഥ തദ്രക്ഷ സ്ഥാവുഭോ പ്രമുഖേ സ്ഥിതം. ഭീകരനായ രാക്ഷസൻ വന്നിട്ട് ഈ രാമലക്ഷ്മണന്മാരുടെ മുമ്പിൽ നിന്നു. അയാളെ കണ്ടാൽ തന്നെ പരിഭ്രമം തോന്നും. ഏകേനോലസി ഘോരേണ നയനേന സുദർശിന മഹാദംഷ്ട്രോപപന്നം താൻ ലേലിഹാനം മഹാമുഖം. വലിയ കൺപോളയാണ്, ചുമന്ന നിറത്തിലുള്ളതായ നീണ്ടുരുണ്ട കണ്ണുണ്ട്, ഒക്കെ നന്നായി കാണാൻ കഴിയും. കരടി, സിംഹം, പക്ഷികൾ മുതലായവയൊക്കെ പിടിച്ചു നിന്നുകൊണ്ടാണ് ഇവർ വരുന്നത്. സിംഹത്തിനും സാധാരണ രാക്ഷസന്മാർ എന്തിനും തിന്നുന്ന അർത്ഥം. അങ്ങനെ അത്യധികം ഭീകരനാണ്. മഹാന്തം ദാരുണം ഭീമം കബന്ധം ഭുജസമ്മതം. അയാളുടെ പ്രത്യേകത എന്താ, രണ്ട് യോജന നീളം ഉള്ള കൈ കൈകളുണ്ട്. ഈ കൈകൾ ഒരു വല പോലെ വിരിച്ചുകൊണ്ടാണ് നടക്കുന്നത്. ആ കൈയിൻ്റെ ഈ പരിധിക്കുള്ളിൽ വരുന്ന എന്ത് ജീവിയെയും പിടിച്ചു തിന്നു കളയും. അങ്ങനത്തെ ഭീകരനാണ് ഈ കബന്ധൻ. കൈയാണ് കാര്യമായിട്ടുള്ളത്, തലയൊക്കെ നേരത്തെ പറഞ്ഞ പോലെ വയറിനുള്ളിൽ ഒതുങ്ങിപ്പോയി എന്നാണ്. ഇയാൾ ഉടനെ തന്നെ വാനമുട്ടയോളം പറഞ്ഞു, ആകാശത്ത് മുട്ടുന്ന രീതിയിലുള്ള ഈ സ്വരൂപം ഈ രാമലക്ഷ്മണന്മാർ ഒരുമിച്ച് പിടിച്ചു. രണ്ടുപേരെയും കൂട്ടിയിട്ട് ഒരുമിച്ച് പിടിച്ച് മുറുക്കി. രണ്ട് കൈ കൊണ്ട് കൈ അടുപ്പിച്ചിട്ട് ആ കൈക്കൂട്ടിൽ ആക്കി കളഞ്ഞവരെ കൈ കൊണ്ട് ബന്ധിച്ചു. ആ സമയത്ത് തത്തധൈര്യശൂരസ്ഥല രാഘവോനൈവ വിവ്യഥേ ബാല്യാദനാശ്രയാ ചൈവ ലക്ഷ്മണസ്ത്വം അഭിവ്യഥേ. അങ്ങനെ ഈ അതിഭീകരനായ രാക്ഷസൻ്റെ കയ്യിലും പിടിയിൽ പെട്ടപ്പോൾ ലക്ഷ്മണൻ ആ തൽക്കാലത്തേക്ക് പരുങ്ങി. സ്വതേ ധീരനൊക്കെയാണ്, പക്ഷെ അവിചാരിതവും അതിഭീകരവുമായ ഈ സ്വരൂപത്തിന് മുമ്പിൽ കീഴടങ്ങിക്കൊണ്ട് പറഞ്ഞു, നമ്മളെ കാര്യം വലിയ കഷ്ടമാണ്, ഞാനിതേപോലെ വിശ വിവശനായിരിക്കുന്നു എന്നൊക്കെ രാമനോട് പറയാൻ. എന്നിട്ട് രാമനോട് പറഞ്ഞു, അങ്ങേക്ക് രക്ഷ വേണമെന്നില്ല, അങ്ങ് എന്നെ ഇവിടെ വിട്ട് പോയിക്കോളൂ, എന്നെ ഇവൻ തിന്നു എന്തോ ചെയ്തുകൊള്ളട്ടെ, അങ്ങ് രക്ഷപ്പെട്ടോളൂ, എന്നെപ്പറ്റി ആലോചിച്ച് വിഷമിക്കണ്ടെന്നൊക്കെ നിരാശാഭരിതനായി ലക്ഷ്മണൻ പറയുന്നുണ്ട്. സീതയെ കണ്ടുപിടിക്കാനൊക്കെ ശ്രമമൊക്കെ അങ്ങ് സ്വയം നടത്തൂ, എന്നെ ഇവിടെ വിട്ടു പോയിക്കോളൂ അങ്ങേക്കും കൂടി ആപത്തുണ്ടാവണ്ട എന്നാണ് രണ്ടാളെയും പിടിച്ചിട്ടുണ്ട്, എന്നാലും അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് ഇപ്പം രക്ഷപ്പെടുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പം രാമൻ പറഞ്ഞു, അല്ലയോ വീരനായ ലക്ഷ്മണ, നീ ഭയപ്പെടുന്നു വേണ്ട, ഇങ്ങനെ വിഷാദിക്കാൻ തക്കവണ്ണമൊന്നുമില്ല എന്നൊക്കെ അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. ഇവർ രണ്ടുപേരും അപ്പോൾ ആ കൈപ്പിടിയിൽ ഒതുങ്ങിക്കിടക്കുകയാണ്. അങ്ങനെ ഇങ്ങനെയുള്ള സമയത്ത് താവുഭൗവാച മഹാബാഹു കബന്ധോ ദാനവോത്തമ കൗ യുവം വൃഷഭസ്കന്ധോ മഹാഖഡ്ഗധനുദ്ധരോ. ഇപ്പം തൻ്റെ കയ്യിൽ ഒതുങ്ങിക്കഴിഞ്ഞല്ലേ ഇവര് മഹാകേമന്മാരാണ്, കണ്ടാൽ ശ്രേഷ്ഠതയുള്ളവരാന്ന് ആ രാക്ഷസന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തൻ്റെ കയ്യിലൊതുങ്ങിയതായ കൈപ്പിടിയിൽ കുടുങ്ങിയ അവരോട് ചോദിക്കുകയാണ്, കവിയോ നിങ്ങൾ യുവാക്കളായ നിങ്ങൾ ആരാണ്? ഗംഭീരമായ ആയുധങ്ങളൊക്കെ ധരിച്ച് ശ്രേയസ്കാമന്മാരെ ശ്രേയസ്സുള്ളവരെ പോലെ തോന്നുന്നുണ്ടല്ലോ, നിങ്ങൾ ആരാണ് എന്ന് ചോദിച്ചു. എന്തിനാണ് ഈ അതിഭീകരമായ കാട്ടിലേക്ക് വന്നിരിക്കുന്നത്? ഇമം ദേശം അനുപ്രാപ്തോ ക്ഷുധാർത്തസ്യേഹ തിഷ്ഠത സബാണ ചാപഖഡ്ഗൗജ തീഷ്ണസംഗവിവാർഷഭൗ മാം തൂർണം അനുസംപ്രാപ്തൗ ദുർലഭം ജീവിതം ഹിവാം. പറഞ്ഞാൽ നിങ്ങൾ ഈ വലിയ രണ്ട് കൊമ്പുള്ള വലിയ കാളകളെ പോലെ ഇരിക്കുന്ന നിങ്ങളെൻ്റെ അടുത്തെത്തിപ്പെട്ടതുകൊണ്ട് ഇനി നിങ്ങൾക്ക് ഏതായാലും ജീവിക്കാൻ സാധിക്കില്ല. കാരണം ഞാൻ നിങ്ങളെ ഭക്ഷിക്കുന്നതാണ്. ഇനി നിങ്ങളൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല എന്ന് പറയാം. ദുർലഭം ജീവിതം ഹി, നിങ്ങളുടെ ജീവിതം ഇനി ദുർലഭം തന്നെ. ഞാൻ എൻ്റെ ഭക്ഷണമായി തീരുന്ന നിങ്ങൾക്ക് എനിക്ക് വേറെ ഭക്ഷണമൊന്നുമില്ല എന്നാണ്. ഇങ്ങനെയൊക്കെ ഇത് തസ്യവചനം ജസ്തു ആ കബന്ധസ്യ ദുരാത്മന, ദുരാത്മാവായ ഈ കബന്ധൻ്റെ വാക്ക് കേട്ടപ്പോൾ ലക്ഷ്മണൻ എന്ത് ചെയ്തു? രാമനോട് വീണ്ടും പറഞ്ഞു, നമ്മളെ കാര്യം കഷ്ടമാണ്, നമുക്ക് എന്ത് ചെയ്യാം, എങ്ങനെയാണ് അത് രക്ഷപ്പെടുക? ഒരുപക്ഷെ സീതയെ കാണാതെ തന്നെ ജീ നമ്മളെ ജീവിതം നശിച്ചു പോയേക്കാം സങ്കടത്തോടെ പറയാൻ. അതായത് എത്ര ധീരന്മാരായാലും ചില അവസരങ്ങളിൽ വിഷാദഭരിതന്മാരാവുക, ഒരാശ്രയമില്ലാതെ തേങ്ങിപ്പോവുക, അതൊക്കെയുള്ള മനുഷ്യ സ്വഭാവം കാണിക്കുക. വ്യസനം ജീവിതാന്തായ പ്രാപ്തം അപ്രാപ്യതാം പ്രിയാം, പ്രിയായിരിക്കുന്ന അവളെ, അങ്ങേക്ക് പ്രിയയായിരിക്കുന്ന ആ സീതയെ കാണാതെ, സീതയെ പ്രാപിക്കാതെ തന്നെ നമ്മൾ ജീവനെടുക്കേണ്ടി വരുന്നതാണ് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെ ആ ഭ്രാതാക്കന്മാരോട് കബന്ധൻ ചോദിച്ചില്ലേ, ആരൊക്കെയാന്ന് ചോദിച്ചു. അവർ മറുപടി പറയുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്തു? ആ കബന്ധൻ സ്വന്തം കഥ തന്നെ പറയാൻ. ഞാൻ യഥാർത്ഥത്തിൽ കേമനായിരിക്കുന്ന ഒരാളായിരുന്നു, വളരെ മനോഹരമായ രൂപമുണ്ടായിരുന്നവനാണ്. യഥാർത്ഥത്തിൽ എനിക്കൊരു ശാപം കൊണ്ടാണ് ഇങ്ങനെ ആയിത്തീർന്നതെന്ന് അയാൾ സ്വയം പറയാൻ. സ്ഥൂലശിരസ് എന്ന് പറയുന്ന മഹർഷിയെ പണ്ട് ഞാൻ ഭയപ്പെടുത്തി. ഞാൻ വളരെ അലോകസാമാന്യമായ സൗന്ദര്യമുള്ള ആളായിരുന്നു. അവളുടെ അഹങ്കാരം കൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്നൊക്കെ അവരെ വലിച്ചടുപ്പിച്ചിട്ട് പറയാൻ. അതിനിടയ്ക്ക് രാമലക്ഷ്മണന്മാരെന്ത് ചെയ്തു? രണ്ടുപേരും രണ്ട് ഭാഗത്തായിട്ടാണ് ഇയാളുടെ ശരീരത്തിൽ ഒട്ടി നിൽക്കുന്നത്. രാമൻ നിർദ്ദേശിച്ച പ്രകാരം ലക്ഷ്മണൻ വലത് കൈയും രാമൻ ഇടത്തെ അല്ല രാമൻ വലത്തെ കൈയും ലക്ഷ്മണൻ ഇടത്തെ കൈയും വാളുകൊണ്ട് വെട്ടിയിട്ടു. വെട്ടിയിട്ടപ്പോൾ ഇയാൾ വളരെ അവശനായി ചോര തെറിക്കുന്ന ആ ചോരയിലൊപ്പിച്ച ശരീരത്തോടു കൂടി ആ കബന്ധൻ വളരെയധികം ആക്രാന്തനായി നിലവിളിച്ചു. ആ സമയത്താണ് അയാൾ ബാക്കി കഥകളൊക്കെ വിസ്തരിച്ച് പറഞ്ഞത്, താൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയതെന്ന്. അപ്പോൾ തൻ്റെ കൈകളിങ്ങനെ വെട്ടിയിട്ടപ്പോൾ നേരത്തെ കൗ യോ നിങ്ങളാരാണെന്ന് ചോദിച്ചെങ്കിലും ഇപ്പോൾ വിശദമായിട്ടാണ് ചോദിച്ചു. കാരണം തന്നെ ഇങ്ങനെ ആക്രമിക്കാൻ തക്കവണ്ണം തന്നെ ഇങ്ങനെ അവശനാക്കാൻ തക്കവണ്ണം യോഗ്യന്മാരൊന്നും ആ രാക്ഷസൻ മുമ്പ് കണ്ടിരുന്നില്ല. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ ചോദിക്കുകയാണ്, അപ്പോൾ ആളെ കയ്യൊക്കെ അറ്റുപോയി. അപ്പോൾ തൻ്റെ ഒരു കാലം നശിച്ചു എന്ന് ഓർമ്മ വന്നു. എന്ന് മാത്രമല്ല ഇയാളെ ശാപം കിട്ടിയ കാലത്ത് ഇന്ദ്രാദേവന്മാരൊക്കെ ചിലത് ഇയാളോട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഓർമ്മിച്ചിട്ടാണ് ഞാൻ രണ്ടാമത് ചോദിക്കുന്നത് നിങ്ങൾ ആരാന്ന് ചോദിച്ചു. അപ്പം ആ കാകുത്സ്ഥനായ രാമൻ പറഞ്ഞു, ഞങ്ങൾ ഇക്ഷ്വാകുവംശക്കാരാണ്, രാമൻ എന്ന പേരിൽ പ്രസിദ്ധനാണ്, എൻ്റെ അനുജനായ ലക്ഷ്മണനാണ്. ഞങ്ങൾ കാട്ടിൽ കഴിയവേ എൻ്റെ പ്രിയതമ അപഹരിക്കപ്പെട്ടു, അയാളെ നോക്കി നടക്കുകയാണ് ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് കബന്ധനോട് അങ്ങോട്ടും ചോദിച്ചു, നീ ആരാണ്, എന്തിനു വേണ്ടിയാണ് ഈ എങ്ങനെയാണ് ഈ ശിരസില്ലാണ്ട് പോയത്? ശിരസില്ലാതെ ഇയാളുടെ ശിരസ് പോലും വയറിൽ താണുപോയി എന്നാണ്. അതിന് കാവ്യാത്മകയുടെ അർത്ഥം എന്താ വെച്ചാൽ ഭക്ഷണമാണ് പ്രധാനപ്പെട്ടതെന്ന് വന്നു, തലച്ചോറും ആലോചനയൊന്നും ആവശ്യമില്ലാന്നർത്ഥം. അങ്ങനത്തെ ഒരു ജീവിയാണ് ഈ കബന്ധൻ. അതുകൊണ്ട് നിൻ്റെ കഥ എന്താണെന്ന് ചോദിക്കുമെന്ന് പറഞ്ഞു. അപ്പോഴാണ് പണ്ട് ഇന്ദ്രൻ ഇന്ദ്രനൊക്കെ ആയിട്ട് ഈ ഇതാണ് ബന്ധമുണ്ടായിരുന്നു. അയാൾ പറഞ്ഞു, യഥാർത്ഥത്തിൽ ഞാൻ എൻ്റെ കഥ പറയാം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ വളരെ സുന്ദരനായ രൂപമായി ഞാൻ ധനു എന്നാളുടെ പുത്രനാണ് എന്നൊക്കെയാണ് അയാൾ പറഞ്ഞത്. അതുകൊണ്ട് അചിന്ത്യമനോഹരമായ രൂപത്തോടു കൂടിയിട്ട് ഞാൻ നടക്കുകയായിരുന്നു. അപ്പോൾ അഹങ്കാരം കൊണ്ട് ഞാൻ ഒരിക്കലേ സ്ഥൂലശിരസ് എന്നുള്ള മഹർഷി ഭയപ്പെടുത്തി. ആ മഹർഷിയുടെ ശാപം കൊണ്ടാണ് ഇത്ര ഭീകരമായ ആർക്ക് ഭയവും അറപ്പൊക്കെ തോന്നിക്കുന്ന രൂപം എനിക്കുണ്ടായത്. അപ്പോൾ ആവശ്യമില്ലാത്ത അഹങ്കാരം കൊണ്ട് താൻ തെണ്ടി വെച്ചാന്നർത്ഥം. എന്നിട്ട് പറഞ്ഞു, അങ്ങനെ ഞാൻ ബ്രഹ്മാൻ തപസ് ചെയ്യുകയൊക്കെ ചെയ്തതിന് ശേഷം ശക്തിയൊക്കെ നേടാൻ വേണ്ടിയിട്ട് ആ ഉഗ്ര തപസ് കൊണ്ട് രാക്ഷസ്യമായി രൂപം പ്രാപിച്ച ശേഷം ബ്രഹ്മാവിന് തപസ് ചെയ്തു. ബ്രഹ്മാവിൽ നിന്ന് ദീർഘായുസ് വരായി തന്നു. സാമാന്യ അസ്ത്രങ്ങൾ കൊണ്ടും സാമാന്യക്കാർക്കും വധിക്കാൻ നിന്നെ സാധിക്കില്ല എന്നൊക്കെ വരം വാങ്ങി ദീർഘായുസ് ഉണ്ടായി. ദീർഘായുസായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഭയപ്പെടാനില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ആരും പെട്ടെന്ന് വധിക്കില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഇന്ദ്രനെ ചെന്ന് ആക്രമിച്ചു. പക്ഷെ ഇന്ദ്രൻ്റെ വജ്രായുധം കൊണ്ട് അത് എന്നെ വെട്ടി കീഴ്പ്പെടുത്തി. ആ വജ്രായുധത്തിൻ്റെ കൊണ്ട് ആ വജ്രായുധത്തോടു കൂടി യുദ്ധം ചെയ്ത ഇന്ദ്രൻ എൻ്റെ ശിരസും തുടകളും ഒക്കെ ഉടലിലേക്ക് കടത്തി വെച്ച് കടന്നുകൂടി ആ യുദ്ധത്തിൽ. അങ്ങനെ അതൊന്നും പ്രവർത്തനക്ഷമല്ലാതായി എന്ന് നമുക്ക് മനസ്സിലാക്കാം.
എന്നിട്ട് യമലോകത്തേക്ക് പക്ഷെ അയച്ചില്ല, കൊന്നില്ല എന്നർത്ഥം. കാരണം ബ്രഹ്മാവിൻ്റെ വരമുണ്ടല്ലോ. ബ്രഹ്മാവിൻ്റെ വാക്കിനെ, ബ്രഹ്മാവിൻ്റെ വരത്തെ മാനിച്ചിട്ട് ഇന്ദ്രൻ ഇയാളെ വധിച്ചില്ല. പക്ഷെ ഇയാളുടെ തലയും കൈയും കാലൊക്കെ വയറ്റിനുള്ളിലായിപ്പോയി. അങ്ങനെ ഒരു വികൃത രൂപത്തെ പ്രാപിച്ചു. അപ്പം ഇയാളെങ്ങനെ ജീവിക്കും, ദീർഘായുസായിരിക്കട്ടെ എന്ന് ബ്രഹ്മാവിൻ്റെ വരവുണ്ട്. അപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, നിനക്ക് കൈ ദീർഘമാക്കി തരാമെന്ന് പറഞ്ഞിട്ട് രണ്ട് ഓരോ യോജന നീളുന്ന കൈകളായിട്ട് തന്നു. ഈ കൈക്കുമ്പിളിൽ ഈ കൈയിൻ്റെ പിടിയിൽ വരുന്ന എന്തും എന്നോട് ഭക്ഷിക്കാൻ പറഞ്ഞു. ഭക്ഷിച്ചോളാൻ, അതാണ് എനിക്ക് ഭക്ഷണമായി കൽപ്പിച്ചത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ നടക്കുന്നത് പറയുകയാണ്. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം ഇന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ വളരെ കാലം നടക്കുന്ന കാലത്ത് ഒരിക്കൽ ആ രഘു രഘുവംശത്തിൽ പിറന്നവനായ രാമനും ലക്ഷ്മണനെയും നീ കാണാനുണ്ട്. അവർ അവർ നിൻ്റെ കൈകൾ വെട്ടി മാറ്റുമ്പോൾ നിനക്ക് പഴയ രൂപം തിരിച്ചു കിട്ടുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്നല്ല, അങ്ങനെ അവരാൽ വധിക്കപ്പെടും. അപ്പോൾ നിനക്ക് പഴയ രൂപം തിരിച്ചു കിട്ടും, നിനക്ക് ശാപമോക്ഷം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ ഈ രാക്ഷസൻ രാമലക്ഷ്മണന് പറയാൻ. എന്നിട്ട് കൂടെ അയാളൊരു വാഗ്ദാനം ചെയ്തു, എനിക്ക് ഈ സമയത്ത് ഈ ശരീരത്തോടുകൂടി ഇരുന്ന് നിങ്ങൾക്ക് വേണ്ടതായ സഹായം ചെയ്യാൻ വിഷമാണ്. നിങ്ങളുടെ ശരീരത്തെ ഒരു കുഴിയിലിട്ടിട്ട് ദഹിപ്പിക്കൂ, അപ്പോൾ എനിക്ക് ഈ ശരീരം വിട്ടിട്ട് ദിവ്യമായ ശരീരം കിട്ടും, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടതായ ഉപദേശം തരാം. ഇപ്പോഴെനിക്ക് സാധ്യമല്ല എന്നാണ് ആ രാക്ഷസൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, ഈ സീതാന്വേഷണത്തിൽ നിങ്ങൾക്ക് സഹായം ചെയ്യാൻ അർഹനായ അതിന് കഴിവുള്ള ഒരാളെ ഉപദേശിച്ചു തരാം. ഇപ്പോഴെനിക്ക് പറയാൻ പറ്റില്ല എന്നാണ്. അങ്ങനെ പറഞ്ഞപ്പോൾ രാമലക്ഷ്മണന്മാർ കൂടി വളരെ വലിയ ആനയെപ്പോലെ ശരീരമുള്ള വലിയ കുഴിയുണ്ടാക്കി ആ കുഴിയിലേക്ക് ഇയാളെ എടുത്തിട്ട് കത്തിക്കുകയും ചെയ്തു. അതുകൊണ്ട് എനിക്ക് ഈ വിജ്ഞാനം നഷ്ടപ്പെട്ടു, അത് പിന്നീട് തിരിച്ചു വരുന്നല്ലോ. കുഴിയിലിട്ട് ദഹിപ്പിച്ചാലാണ് ഇതൊക്കെ പറയാമെന്ന് അത് വ്യക്തമായി പറയുന്നുണ്ട്. ദഗ്ധസ്ത്വയാമവേഹ ന്യായേന രഘുനന്ദന വക്ഷ്യാമിത്വാ മഹാവീര രസം വരച്ചത് രാക്ഷസം. സീതയെ അപഹരിച്ചവനായ രാക്ഷസനെ പറ്റി അറിവുള്ള ഒരാളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഞാൻ വാ നേരെ ആ രാക്ഷസൻ പറഞ്ഞപ്പോൾ ലക്ഷ്മണസ്തു മഹാ ഉൽക്കാഭിർ ജ്വലിതാഭിസമന്തത ചിതാം ആദീപയാമാസ സാ പ്രജജ്വാല പർവ്വത. ആ ലക്ഷ്മണൻ വലിയൊരു കുഴി കുഴിച്ച് ഒരു ചെതയുണ്ടാക്കി ആ ചെതയിൽ ഇയാളെ ദഹിപ്പിച്ചു. ദഹിപ്പിച്ചപ്പോൾ ഇയാളുടെ ജീവൻ, ശരീരം അവിടെ ദഹിച്ചു പോയി, ജീവൻ എന്ത് ചെയ്തു? മനോഹരമായ രൂപത്തിൽ പ്രകാശിക്കുന്ന രൂപത്തോടു കൂടിയിട്ട് ഉൽപ്പപാതാച സംഹൃഷ്ട സർവപ്രത്യംഗഭൂഷണ വിമാനേ ഭാസ്വരേ തിഷ്ടൻ ഹംസയുക്തേ ശസ്കരേ. ദിവ്യമായ രൂപത്തെ പറ്റി ആ ശാപം കൊണ്ടുണ്ടായ ദുരിതം അനുഭവിച്ച് തീർന്നു കഴിഞ്ഞു അയാൾ. അപ്പോൾ അയാളുടെ ജീവന് മോക്ഷം തന്നെ കിട്ടി. അയാൾ ഹംസങ്ങൾ വഹിക്കുന്ന ഒരു വലിയ വിമാനത്തിലിരുന്നുകൊണ്ടാണ് പിന്നെ പ്രത്യക്ഷമായത്. ആകാശമാർഗത്തിനെ കണ്ടു. അവിടെ ആ അന്തരീക്ഷത്തിലിരുന്നു കൊണ്ട് രാമലക്ഷ്മണന്മാരോട് ചിലതൊക്കെ ഉപദേശിച്ചു.
എന്തൊക്കെയാ പറഞ്ഞാൽ പറഞ്ഞു, നിങ്ങൾക്ക് നന്മയുണ്ടാവാതിരിക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, നിങ്ങൾക്ക് പറ്റിയവനായ ഒരാളെപ്പറ്റി ഞാൻ പറഞ്ഞുതരാം, അയാൾ സഖ്യം ചെയ്യൂ. ഇവിടുന്ന് പമ്പാസരസിൻ്റെ അടുത്തേക്ക് നടന്നു കഴിഞ്ഞാൽ അവിടെ അടുത്ത ഋഷ്യമൂകാചലം എന്ന് പറയുന്ന പർവ്വതമുണ്ട്. അവിടെ ബാലിയുടെ അനുജനായ സുഗ്രീവൻ ജ്യേഷ്ഠനെ ഭയന്ന് കഴിയാൻ. ആ കഥകളൊക്കെ നമ്മൾ ഈ കിഷ്കിന്ധാകാണ്ഡത്തിൽ വിസ്തരിച്ച് പറയും. അതൊന്നും ഇപ്പം പറഞ്ഞിട്ടില്ല, ഇയാൾ ചുരുക്കത്തിൽ സൂചിപ്പിച്ചു കൊടുത്താൽ ആ സുഗ്രീവൻ ജ്യേഷ്ഠനെ പേടിച്ച് നാട്ടിൽ പോകാൻ സാധിക്കാതെ ഋഷ്യമൂകാചലത്തിൽ കഴിയാണ്. ഋഷ്യമൂകാചലത്തേക്ക് ബാലി വരില്ല, അതിനുള്ള കാരണങ്ങളൊക്കെ കിഷ്കിന്ധാകാണ്ഡത്തിൽ കാണാം. അപ്പം അവിടെ ഉള്ള സുഗ്രീവനെ സഖ്യം ചെയ്തു. അയാൾ സത്യസന്ധനാണ്, സേവനോത്സുകനാണ്, ഒരിക്കലും വഞ്ചിക്കുന്നവനല്ല. അയാളുടെ ഗുണങ്ങളൊക്കെ ഈ യക്ഷനായ, യഥാർത്ഥത്തിൽ യക്ഷനായിരുന്നു ഇയാൾ പഴയ കാലത്ത്, ശാപം കൊണ്ട് ഇങ്ങനെ കബന്ധനായി പോയതാണ്. അതൊക്കെ പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് അയാളൊരു കാര്യസിദ്ധി വേണ്ടി സഖ്യം ചെയ്യൂ. ഋഷ്യമൂകേ ഗിരിവരെ പമ്പാപര്യന്ത ശോഭിതേ നിവസത്യാത്മവാൻ വീര ചതുർഭ്യ സഹവാനരൈ വാനരേന്ദ്രോ മഹാവീര്യ തേജോവാൻ അമിതപ്രഭ സത്യസന്ധോ വിനീതശ്ച ധൃതിമാൻ മതിമാൻ മഹാൻ. ആ സുഗ്രീവന്റെ ഗുണങ്ങളൊക്കെ എണ്ണി പറഞ്ഞാൽ അയാൾ സത്യസന്ധനാണ്, മതിമാനാണ്, ബുദ്ധിയുള്ളവനാണ്, അങ്ങേയറ്റം വിനയവാനാണ്, സമർത്ഥനാണ്, ദക്ഷ പ്രഗത്ഭ എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ളതായ സുഗ്രീവനായിട്ട് നിങ്ങൾക്ക് സഖ്യം ഉണ്ടാവട്ടെ, നിങ്ങൾ അവിടെ പമ്പാതീരത്തേക്ക് പോകുന്നതാണ് ചുരുക്കത്തിലെ ഈ യക്ഷന്റെ നിർദ്ദേശം, ഈ കബന്ധനായി തീർന്ന അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം. അതുകൊണ്ട് അവിടെ തന്നെ സുഗ്രീവന്റെ പാരമ്പര്യം മനുഷ്യരസത്തിൻ്റെ പുത്രനാണ്, പക്ഷെ അദ്ദേഹം സൂര്യൻ്റെ ഔരസപുത്രനുമാണ്. അങ്ങനെയുള്ള ആ സുഗ്രീവനെ നിങ്ങൾ കാണാൻ വരട്ടെ എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹിച്ചിട്ട് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടാണ് ഈ അതിഗംഭീരമായ ശരീരത്തോടു കൂടി, ദിവ്യമായ ശരീരത്തോടു കൂടിയിട്ട് ആ കബന്ധൻ മറഞ്ഞു പോവുകയും ചെയ്തു. ദിശോവിജേതും താം സീതാം, ആ സീതയെ വേണ്ടവർ കണ്ടുപിടിക്കാൻ അയാളെ കൊണ്ട് സഹായം ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ യക്ഷൻ്റെ നിർദ്ദേശം, ഗന്ധർവൻ്റെ നിർദ്ദേശപ്രകാരമാണ് വലിയൊരു പുനരാലോചനയൊന്നും കൂടാതെ രാമൻ സുഗ്രീവനെ സഖ്യം ചെയ്യുന്നു. കിഷ്കിന്ധാകാണ്ഡത്തിലെ വിശദാംശങ്ങളൊക്കെ കാണാം. അപ്പോൾ വേറെ നാളേക്ക് തനിക്ക് ആപത്ത് കാലത്ത് കിട്ടിയ ഒരു ഉപദേശമാണ് അത്, തനിക്ക് ശ്രേയസ്സിനായി തീരും, തനിക്ക് വിജയത്തിനായി തീരും എന്നറിയുന്നതുകൊണ്ട് വളരെ ആലോചനകളൊന്നുമില്ലാതെ, യഥാർത്ഥത്തിൽ ബാലിയോട് രാമന് പ്രത്യേകിച്ച് ദ്വേഷമൊന്നുമില്ല. അപ്പം ബാലിക്കെതിരായി സുഗ്രീവനെതിരായി സഖ്യം ഉണ്ടാക്കാൻ അദ്ദേഹത്തിനെ പ്രേരിപ്പിച്ചതും ഒക്കെ ഈ എന്തുകൊണ്ട് ഈ കബന്ധൻ്റെ ഉപദേശം.
ഇതോടുകൂടി കബന്ധൻ ആകാശം അപ്രത്യക്ഷ ദിവ്യലോകങ്ങളിലേക്ക് പോവുകയും ചെയ്തു. അതിനുശേഷം രാമലക്ഷ്മണന്മാർ പമ്പാസരസിൻ്റെ അടുത്തേക്ക് നടന്നെത്തുന്നു, കിഷ്കിന്ധയിൽ പ്രവേശിക്കുന്നു. സുഗ്രീവ സഖ്യം മുതലായ സംഗതികളൊക്കെയാണ്. അതൊക്കെ അടുത്ത പ്രഭാഷണത്തിൽ കേൾക്കാം. തൽക്കാലം ഇവിടെ സമാപിപ്പിക്കുകയാണ്. രണ്ട് മൂന്ന് അധ്യായം രണ്ട് മൂന്ന് സർഗങ്ങൾ കഴിഞ്ഞാൽ ഈ ആരണ്യകാണ്ഡം സമാപിക്കുകയാണ്. അപ്പോൾ നമസ്കാരം.